2025 ഇതുവരെ 5 കോടിയിലധികം യാത്രക്കാരെ സ്വീകരിച്ച് Jeddah യിലെ കിങ് അബ്ദുൽ അസീസ് അന്താരാഷ്ട്ര വിമാനത്താവളം ചരിത്ര നേട്ടം സ്വന്തമാക്കി. സൗദി അറേബ്യയുടെ വ്യോമയാന ചരിത്രത്തിൽ ഒരു വിമാനത്താവളം കൈവരിക്കുന്ന ഏറ്റവും ഉയർന്ന യാത്രക്കാരുടെ എണ്ണമാണിത്. ഇതോടെ ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ മെഗാ എയർപോർട്ടുകളുടെ കൂട്ടത്തിലേക്ക് Jeddah വിമാനത്താവളവും എത്തി. സൗദി അറേബ്യയുടെ വിഷൻ 2030 ലക്ഷ്യങ്ങളുടെ ഭാഗമായി രാജ്യത്തെ ഒരു ആഗോള ടൂറിസം കേന്ദ്രമായും ഹജ്ജ്, ഉംറ തീർത്ഥാടകരുടെ പ്രധാന കവാടമായും ശക്തിപ്പെടുത്തുന്നതിൽ ഈ വിമാനത്താവളം വഹിക്കുന്ന പങ്ക് ഈ നേട്ടം അടിവരയിടുന്നു. കിങ് അബ്ദുൽ അസീസ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഏറ്റവും ഒടുവിലെത്തി റെക്കോർഡ് തീർത്ത യാത്രക്കാരിയുടെ വരവ് Jeddah എയർപോർട്ട് കമ്പനി ആഘോഷമാക്കി. Jeddah ആതിഥേയത്വം വഹിക്കുന്ന കായിക പരിപാടികളൊന്നിൽ പങ്കെടുക്കാൻ സൗദി അറേബ്യൻ എയർലൈൻസ് വിമാനത്തിൽ പാരീസിൽ നിന്ന് എത്തിയ ഫ്രഞ്ച് യുവതിയായിരുന്നു ഈ യാത്രക്കാരി. വിമാനത്താവളത്തിന്റെ മികച്ച പ്രവർത്തനക്ഷമതയാണ് ഈ നേട്ടത്തിന് കാരണമെന്നും ഭാവിയിൽ യാത്രക്കാരുടെ എണ്ണം ഇരട്ടിയാക്കാൻ ലക്ഷ്യമിട്ട് അടുത്ത ഘട്ടത്തിലേക്ക് നീങ്ങുകയാണെന്നും Jeddah airports company CEO engineer Mazen Jauhar അറിയിച്ചു. 2022 മുതൽ വിമാനത്താവളത്തിന്റെ പ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്യുന്നത് Jeddah എയർപോർട്ട്സ് കമ്പനിയാണ്.